ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു അറേബ്യൻ റൈസാണ്, Chickenmaqlooba. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പൊട്ടാറ്റോ, ക്യാരറ്റ്, ബ്രിഞ്ചോൾ, അതുപോലെ ക്യാപ്സിക്കം. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറയാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല, പിന്നെ വേണ്ടത് തക്കാളി, അതുപോലെ സവാള, ഇതും കൂടെ സ്ലൈസ് ചെയ്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനാദ്യം ഒരു പാൻ ചൂടാകുമ്പോൾ ഇതിലോട്ട് വേണ്ടത് ഒലിവ് ഓയിലാണ്. ഞാനിപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലും അതുപോലെ ബട്ടറും ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ആദ്യം പൊട്ടാറ്റോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഏറ്റവും നല്ലത് ഒലിവ് ഓയിലാണ്. പിന്നെ കോക്കനട്ട് ഓയിൽ ഒരിക്കലും യൂസ് ചെയ്യരുത്. പിന്നെ സൺഫ്ലവർ ഓയിൽ അതുപോലെ കുറച്ച് ബട്ടറും കൂടെ ചേർത്തിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ മാറ്റിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് പൊട്ടാറ്റോ മൂന്നെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് മീഡിയം സൈസിലുള്ള പൊട്ടാറ്റോ ആയതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല വലിയ പൊട്ടാറ്റോ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഇനി കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഇതും നേരത്തെ ചെയ്ത പോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ ക്യാരറ്റും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്യാരറ്റിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു മീഡിയം സൈസിലുള്ള 2 ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഒന്ന് കളറ് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ ഇതും മാറ്റിയാൽ മതി. അപ്പോൾ ക്യാരറ്റും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബ്രിഞ്ചോൾ വഴുതനങ്ങ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു വഴുതനങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും ഒരു സൈഡ് കളർ മാറി വരുമ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ മാറ്റിയാൽ മതി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഒരു മീഡിയം സൈസിലുള്ള ഒരു ക്യാപ്സിക്കം തന്നെയാണ് ഇതുപോലെ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഒരു സൈഡ് കളർ മാറി വരുമ്പോൾ ഇതും നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതും മാറ്റാം. രണ്ട് സൈഡും ഇതുപോലെ കളർ മാറി വരുമ്പോൾ മാറ്റിയാൽ മതി. ഇനി നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം സൈസിലുള്ള 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ സ്ലൈസോടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ സെപ്പറേറ്റ് ആവുന്നുണ്ട് കുറേശ്ശെ, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ സ്ലൈസായിട്ടാണ് ഇട്ട് കൊടുക്കാൻ നോക്കുക. ഒരു സൈഡ് കളർ മാറി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളത് തക്കാളിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് തക്കാളിയും ഫ്രൈ ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കാം. തക്കാളി ഒരു മീഡിയം സൈസിലുള്ള രണ്ടോ മൂന്നോ എടുക്കാം കേട്ടോ. നല്ലോണം ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം. കുറച്ച് വലിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. അപ്പോൾ ഇതും സ്ലൈസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു ബ്ലെൻഡറിലോട്ട് ചെറിയ പച്ചമുളകായതുകൊണ്ട് ഞാൻ 10 എണ്ണം എടുത്തിട്ടുണ്ട്. വലിയ പച്ചമുളകാണെങ്കിൽ 6-7 എടുത്താൽ മതി. അതുപോലെ വെളുത്തുള്ളി 15 അല്ലി, ചെറിയ സൈസിലുള്ള വെളുത്തുള്ളിയാണ് ഞാൻ 15 അല്ലി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കാം. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഇച്ചിരി സൺഫ്ലവർ ഓയിലും 1-2 ടീസ്പൂണ് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ടൊരു 3 ഏലക്ക, 3 ഗ്രാമ്പു, അതുപോലെ ഒരു 2 ചെറിയ കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി പച്ചമുളക് കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയുടെ അല്ലി വലിയ വെളുത്തുള്ളി ആണെങ്കിൽ 15 എണ്ണൊന്നും എടുക്കരുത്, ഒരു 10-12 എടുത്താൽ മതി. ഇനി ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ് കേട്ടോ, അത്യാവശ്യം മീഡിയം സൈസിലുള്ള ഒരു സവാള ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ഇനി സവാളയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടി ചെയ്തെടുക്കാനുണ്ട്. ഒരു പകുതി ക്യാപ്സിക്കം നീളത്തിൽ അരിഞ്ഞിട്ട് ഒന്ന് നേരത്തെ ഫ്രൈ ചെയ്ത പോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ വിട്ടുപോയി, അതും കൂടെ ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2.5 ടീസ്പൂണ് അറേബ്യൻ മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കബ്സ മന്തിക്കൊക്കെ യൂസ് ചെയ്യുന്ന മസാലപ്പൊടിയാണ്. 2.5 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം കുറച്ചിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. കഴുകിയെടുത്ത് വെള്ളം വാർന്നെടുത്തിട്ടുള്ള ചിക്കൻ, 1 കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്ന. 3/4 കിലോ റൈസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് 1 കിലോ ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു മസാലയിൽ ചിക്കൻ ചേർത്തിട്ട് ഒരു 5 മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പാകത്തിന് ഈ ഒരു സമയത്ത് തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കന് സ്കിന്നോടെ എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അങ്ങനെ ഇഷ്ടമാണെങ്കിൽ ഏറ്റവും നല്ലത് സ്കിന്നോടെയുള്ള ചിക്കനാണ്. അതുപോലെ നല്ല വലിയ പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. ചിക്കൻ്റെ അളവ് കൂട്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. 1.5 കിലോ ചിക്കൻ വരെ ഈ ഒരു അളവിലെടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് വെള്ളം ചേർത്തിട്ട്. ഇതിപ്പോൾ ഇത്രയും മതി കേട്ടോ. ഞാൻ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് അതിന് ഏകദേശം ഒരു 5 മിനിറ്റോളം. ഇനി ഇതിലോട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഇപ്പം നേരത്തെ ഞാൻ കാണിച്ച ഈ ഒരു ക്യാപ്സിക്കം വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന വെള്ളം 3 കപ്പ് വെള്ളമാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക ഇളക്കി കൊടുത്തിട്ട്. അങ്ങനെ കംപ്ലീറ്റ് വേകണമെന്നില്ല, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. നല്ലോണം വേവിച്ചെടുക്കണ്ട കേട്ടോ, നമ്മൾ പിന്നീട് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ പൊടിഞ്ഞു പോകുന്ന രീതിയിലൊന്നും വേവിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഫുള്ളായിട്ടൊരു നാരങ്ങ പിഴിഞ്ഞ ഫുള്ളായിട്ട് തന്നെ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ അടുത്ത് വേവിച്ചെടുത്താൽ മതി. പിന്നെ നിങ്ങളെടുക്കുന്ന ചിക്കൻ്റെ വേവ് അനുസരിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾ ഈ ഒരു ചിക്കൻ മാത്രമായിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളമൊന്നും എടുക്കാതെ ചിക്കൻ മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് കംപ്ലീറ്റ് മാറ്റിയെടുക്കുക. അപ്പോൾ ചിക്കന് കംപ്ലീറ്റ് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇത് നമുക്കൊന്ന് അളന്നെടുക്കണം ഈ ഒരു വേവിച്ച ചാറ്. അപ്പോൾ ഇതിപ്പോൾ 3.5 കപ്പായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ അളന്നെടുത്തപ്പോൾ 3.5 കപ്പായിരുന്നു. ഇനി ബാക്കി നമ്മൾ ഇതിലോട്ട് സാധാ വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ അരി വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അരി എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് തിളക്കാനായിട്ട് വെക്കാം. ഇത് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇതിലോട്ട് 3 ടേബിൾ സ്പൂണാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലോട്ട് 1/2 ടീസ്പൂണ് അറേബ്യൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് നല്ലോണം തിക്കായിട്ടല്ല, കുറച്ച് ലൂസായിട്ട് തന്നെ മതി. പക്ഷെ ഒരുപാട് ലൂസല്ല കേട്ടോ. പിന്നെ എനിക്ക് ഇത് അളവ് പാകത്തിന് മതിയായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീണ്ടും നിങ്ങളൊരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പാകത്തിനായിക്കോളും. 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ അറേബ്യൻ മസാലപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളെടുത്ത 1 കിലോ ചിക്കൻ്റെ അളവാണ് കേട്ടോ ഇതിപ്പോൾ ഞാൻ പറയുന്ന 1 കിലോ ചിക്കന് പാകത്തിനായിക്കോളും. പിന്നെ നല്ലോണം ലൂസാക്കി എടുക്കണമെന്നില്ല. ഇതിപ്പോൾ അങ്ങനെ കുറേ നേരം ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓൾറെഡി ചിക്കൻ വെന്ത ചിക്കനാണല്ലോ, കുറച്ച് നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ചിക്കനിൽ മസാല നന്നായിട്ട് പുരട്ടി മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് തിളക്കാൻ വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരി ചേർത്ത് കൊടുക്കാം. ഞാൻ കഴുകിയ വെള്ളമൊക്കെ വാർന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ബാസ്മതി റൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. സെല്ല റൈസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ തൽക്കാലം ബാസ്മതി റൈസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, സെല്ല റൈസ് കിട്ടാത്ത കൊണ്ട്. ഇനി ഇതിൻ്റെ അളവ് ഞാൻ ഏകദേശം 3/4 കിലോ റൈസാണ് എടുത്തിട്ടുള്ളത്. 3.5 കപ്പ് അരിയാണ്. 3.5 കപ്പ് അരിക്ക് നമ്മൾ സാധാ 7 കപ്പ് വെള്ളമാണ് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കാറുള്ളത്, നേരെ ഇരട്ടി. പക്ഷേ ഇതിലോട്ട് അത്രയും ചേർക്കൂല കേട്ടോ. 1/2 കപ്പ് കുറച്ചിട്ടാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. മൊത്തത്തിൽ 6.5 കപ്പ് വെള്ളമായിരുന്നു കേട്ടോ. നമ്മൾ വേവിച്ച ചാറും അതുപോലെ വേറെ വെള്ളവും മൊത്തത്തിലായിട്ട് 6.5 കപ്പ് വെള്ളം ചേർത്തിട്ടായിരുന്നു അത് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഇവിടെ ഞാൻ ചിക്കൻ ഓൾറെഡി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണയോ ബട്ടറോ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. നമ്മൾ ഓൾറെഡി ചിക്കൻ വെന്ത ചിക്കനാണല്ലോ. അപ്പോൾ ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് മൊത്തം ഫ്രൈ ചെയ്തിട്ട് ചിക്കനൊന്ന് മാറ്റി വെച്ചാൽ മതി. ഇനി കുറച്ച് ചിക്കനും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ച റൈസ് ഇടയ്ക്ക് നോക്കാം. ഞാൻ ഫ്ലെയിം കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ചിക്കനും കൂടെ ഫ്രൈ ചെയ്തിട്ട് ഇനി നമുക്കിനി ഈ റൈസും കൂടെ റെഡിയായാൽ ഇനി മൊത്തത്തിൽ സെറ്റാക്കി എടുക്കുന്ന പരിപാടിയാണ്. ഇതിപ്പോൾ റൈസ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്, നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. റൈസ് കുറച്ച് നന്നായിട്ട് വേകണം കേട്ടോ. നമ്മൾ സാധാ ഫ്രൈഡ് റൈസൊക്കെ അല്ലെങ്കിൽ ആ ഒരു മുക്കാൽ വേവല്ല, അതിനേക്കാളും കുറച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇത് നമ്മളിനി ദമ്മിട്ടിട്ട് ഒരുപാട് വേവിച്ചെടുക്കാനില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് ഡിമോൾഡ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കിട്ടണമെങ്കിൽ റൈസ് നന്നായിട്ട് തന്നെ അത്യാവശ്യം പാകത്തിനുള്ള വേവ് വേവിച്ചെടുക്കുക. ഇനി നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് കുറച്ചും കൂടെ ഹൈറ്റുള്ള പാത്രം എടുക്കാം കേട്ടോ. നല്ല അടി കട്ടിയുള്ള കുറച്ചും കൂടെ ഹൈറ്റുള്ള പാത്രമാണ് ഏറ്റവും നല്ലത്. അതുപോലെ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഒന്നും കൂടെ നല്ലത്. അപ്പം എൻ്റെ കയ്യിൽ പരന്ന പാത്രമായിരുന്നത് കൊണ്ട് ഞാൻ ഈ ഒരു ജസ്റ്റ് ഈ ഒരു സ്റ്റീൽ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് പാത്രത്തിൽ ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതിലോട്ട് പൊട്ടോറ്റയാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. നല്ല ഭംഗിയിൽ ലെയർ ചെയ്ത് വെച്ചാൽ, ക്രിയേറ്റിവിറ്റി ചെയ്തിട്ടൊക്കെ വെച്ചാൽ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ മറ്റേ പാത്രം ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. എല്ലാ സംഭവവും രണ്ട് പാത്രത്തിലായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ക്യാരറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ നമ്മൾ വഴുതനങ്ങ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ ക്യാപ്സിക്കം ഫ്രൈ ചെയ്തത്, ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ലെയർ ചെയ്ത് ലെയർ ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒറ്റ പാത്രത്തിലാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും, കാണാനും ഒരു ഭംഗിയുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ ഹൈറ്റുള്ള പാത്രമാകുമ്പോൾ കുറച്ചും കൂടുതൽ നമുക്ക് ലെയർ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഓരോന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളി അതുപോലെ സവാള, ഇത് രണ്ടാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ഇത് രണ്ടും കൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ മൊത്തത്തിൽ ഒരു ലെയറിലോട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കാനൊന്നുമില്ല. ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മൾ വേവിച്ച റൈസ്. അപ്പോൾ റൈസ് ഏകദേശം ഇതിൽ ഈ ഒരു പാത്രത്തിൽ പകുതിയോളം ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ലെയറിലോട്ട് നേരത്തെ നീളത്തിൽ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഈ ഒരു ലെയറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ റൈസ് ഇപ്പോൾ ഒറ്റ പാത്രത്തിലാണെങ്കിൽ വേവിച്ച റൈസ് മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ബാക്കി വെക്കുന്നുണ്ട്. റൈസ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടുള്ളൂ. നല്ലോണം ഒന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ അത്രയും നന്നായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ വലിയ പരന്ന പാത്രം കൂടി ആയതുകൊണ്ട് നല്ല ചെറിയ ഹൈറ്റുള്ള നീളത്തിലുള്ള പാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ ഒരു പരന്ന പാത്രമല്ലേ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂണൊക്കെ ബട്ടർ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റോളം ഒന്ന് ദമ്മിട്ടെടുക്കാം. അടിയിലൊരു ചൂടായ തവ വെക്കുന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റോളം വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഞാൻ ഒരു 5-10 മിനിറ്റിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഡിമോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു പാത്രത്തിലോട്ട് കമഴ്ത്തിയിട്ട് അപ്പോൾ ഈ ഒരു രീതിയിലാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ് ഇങ്ങനെ മുകളിലിങ്ങനെ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ.
കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ പെരുന്നാളിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു റൈസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.